ഹലോ സാർ, എൻ്റെ പേര് ബോബി എന്നാണ്. സാറിനെ ഞാനിന്ന് വിളിച്ചത് സാറിൻ്റെ ജന്മദിനമാണ് ഇന്നെന്നറിയാം. സോ ഒന്ന് വിഷ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടും കൂടെയാണ് വിളിച്ചത്.
ആ, thank you.
Sir വിളിക്കുമ്പോൾ പേടിയായിരുന്നു സാർ എങ്ങനെയായിരിക്കും തിരിച്ചു പറയാന്നറിയാത്തത് കൊണ്ട്.
അയ്യോ, ഇല്ല ഇല്ല.
സാറ് എന്താണ് സാർ ഇന്നത്തെ ഒരു ദിവസം വെറുതെ സൈലന്റ് ആയി അങ്ങ് പോവുകയാണോ? എന്താണ് സാർ?
ഞാൻ ഒരു ജന്മദിനവും ആഘോഷിക്കാറില്ല, ഇല്ല, ശ്രദ്ധിക്കാറ് പോലും ഇല്ല. ഓരോ വേറെ വേറെ ഓരോരുത്തർ പറയുമ്പോഴാണ് ഞാൻ ആണെന്ന് അറിയുന്നത്.
സാർ എന്തുകൊണ്ടാണ് അതങ്ങനെ?
ആ,
സാറിൻ്റെ ഒരു ജന്മദിവസം ശരിക്കും ആഘോഷിക്കാൻ സാറിന് തോന്നേണ്ടതല്ലേ ശരിക്കും?
ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. അതൊരു കാര്യമില്ല, അതിലർത്ഥമില്ല.
ഞങ്ങൾക്കൊരിക്കലും അങ്ങനെയല്ല. അതുകൊണ്ടാണ് എങ്ങനെയാണെങ്കിലും സാറിനെ ഇന്ന് വിളിച്ചേ പറ്റുള്ളൂ എന്നൊരു തോന്നൽ വന്നത്.
വളരെ സന്തോഷം വിളിച്ചതിന്. പക്ഷേ ഇതിന് പ്രത്യേകതയൊന്നുമില്ല, വേറൊരു ദിവസം അത്രേ ഉള്ളൂ. എല്ലാം മറ്റുള്ള ദിവസം പോലെ ഒരു ദിവസം അത്രേ ഉള്ളൂ.
ഇന്നത്തെ ഒരു ദിവസം സാറിനെ വിളിച്ചിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ സാർ. ഇപ്പം മലയാള സിനിമയ്ക്ക് വലിയ മാറ്റങ്ങളൊക്കെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഈ പറഞ്ഞ ഇന്റർനെറ്റോ OTTകളോ ഒന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തെ സാറ് ചെയ്തിരുന്ന പടങ്ങളെല്ലാം തന്നെ അന്താരാഷ്ട്ര അവാർഡുകൾക്കും ഫെസ്റ്റിവലുകൾക്കും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് എങ്ങനെയായിരുന്നു സാർ അത് സാധിച്ചിരുന്നത്? കാരണം ഒരു ഫെസിലിറ്റികളും റീച്ചബിളും ഒന്നുമല്ലാതിരുന്ന കാലഘട്ടം ഇത്രയും നല്ല പടങ്ങളെ സാറിന് അവിടെ എത്തിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു?
ആ.
തെറ്റായോ ചോദിച്ചത്?
അത് പട നമ്മളെ പ്രത്യേകിച്ച് ഒരു പരിശ്രമം നടത്തിയിട്ടല്ല, പടത്തിന്റെ ക്വാളിറ്റി കൊണ്ടാണ്, വേറൊന്നുമല്ല.
അത് അല്ലാതെ
സിനിമയെന്ന് പറഞ്ഞാൽ സിനിമ സൗകര്യങ്ങൾ കൂടുന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് പടം പിന്നെ ആവണമെന്നില്ല. എന്നെക്കാൾ മുമ്പേ സിനിമ എടുത്തിരുന്ന ഇന്ത്യയിൽ തന്നെ സത്യജിത് റേയുടെ കൂട്ടുള്ള ആളുകളുണ്ട്.
അതെ,
അവരൊക്കെ എനിക്ക് ഉപയോഗിക്കാൻ കിട്ടിയ സാങ്കേതിക സൗകര്യങ്ങൾ പോലും ഇല്ലായിരുന്നു അവർ ചെയ്യുമ്പോൾ. എന്നിട്ട് പോലും അങ്ങേയറ്റം മഹത്തായിട്ടുള്ള സിനിമകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. അത് ഉപകരണങ്ങളല്ല നല്ല സിനിമ ഉണ്ടാക്കുന്നത്, അത് അതിന്റെ പിന്നിലുള്ള മനസ്സാണ്.
മനസ്സിലായി. പക്ഷെ അത് പക്ഷെ ഇപ്പോഴാണല്ലോ സാർ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് മലയാള സിനിമേനെ എല്ലാവരും എത്തി നോക്കുന്നു, എല്ലാവരും ചർച്ച ചെയ്യുന്നു എന്നുള്ളത്.
അതാണ് പ്രധാനം, അതാണ് പ്രധാനം.
പക്ഷെ എന്തുകൊണ്ടോ എനിക്കൊക്കെ തോന്നി ഇതിനു മുമ്പും സാറ് പറഞ്ഞതുപോലെ സാറിന്റെ ചിത്രങ്ങളാണെങ്കിലൊക്കെ ഇതിനു മുമ്പേ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും സാർ എപ്പോഴും ആളുകൾ എപ്പോഴും പറയുന്നത് ഇപ്പോഴാണ് മലയാള സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു എത്തുന്നു എന്നൊരു ഒരു ഇതുണ്ടല്ലോ സാറും കേൾക്കുന്നുണ്ടായിരിക്കും.
അതെ. അല്ല, അടുത്തൊരു കാലത്തായിട്ട് മലയാള സിനിമ ആരും കാണാതായി. പെട്ടെന്ന് ചില പടങ്ങൾ പോപ്പുലർ ആവുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് ഈ പുതുതായിട്ട് പറയുന്നത് മലയാള സിനിമ എല്ലാവരും കാണുമെന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഈ ഇതില് പിന്നെ പ്ലാറ്റ്ഫോമുകളിൽ വന്നപ്പോൾ സബ് ടൈറ്റിലുണ്ട്. അപ്പൊ മലയാളി അല്ലാത്തവർക്കും കാണാൻ പറ്റുന്നു. അതൊരു പ്രത്യേക തരത്തിലുള്ള ഡിസ്ട്രിബ്യൂഷനാണ് അത് സാധിക്കുന്നത്. അത് എവിടെ ഇരുന്നാലും കാണാമല്ലോ, അതൊരു പ്രത്യേകതയാണത്. അത് ഒരു സിനിമ എന്നുള്ള നിലയിൽ അത്ര നല്ലതല്ല എങ്കിൽ പോലും, പക്ഷേ ആ സിനിമ അല്ലെങ്കിൽ കാണാതെ പോകുന്ന സിനിമയാണ്. അത് അവർക്ക് എത്രയധികം പേര് കാണാനുള്ള സൗകര്യമാകുന്നു ഇന്റർനെറ്റ് വന്നപ്പോൾ.
അതെ അതെ അതെ.
അതതിന്റെ വലിയ വ്യത്യാസം. അതിനും ആളുകൾക്ക് അധികം പേർക്ക് അറിഞ്ഞുകൂടാ. മലയാളികളല്ലാത്ത പ്രേക്ഷകർ വളരെ ചുരുക്കം പേര് ഈ പടങ്ങളൊക്കെ അറിയുന്നുള്ളൂ. അതാ കാരണം പെട്ടെന്നൊരു ഓഡിയൻസിന്റെ ഒരു ലാർജ് ഇത് വന്നു എന്നുള്ളതാണ്.
പറഞ്ഞോളൂ സർ.
ഇന്റർനെറ്റ് സിനിമ കാണുന്നവർക്ക് ശരിക്കും സിനിമയുടെ ഒരു മുഴുവനും ആശയമൊന്നും അവർക്ക് കിട്ടത്തില്ല. സിനിമ തിയേറ്ററിൽ തന്നെ കാണണം.
തിയേറ്റർ. <chuckles> സാറിന്റെ ചിത്രങ്ങളുമായി സാറ് പല അന്തർദേശീയ ഫെസ്റ്റിവലുകളിൽ പോകുമ്പോൾ സാർ അന്ന് അവിടെയുള്ളൊരു മലയാള സിനിമയെ പറ്റിയൊക്കെ സാറിനോട് സംസാരിക്കുന്നത് എന്തായിരുന്നു കൂടുതലും? അവരുടെ ഒരു എക്സൈറ്റ്മെന്റ് സാറ് നേരിട്ട് കണ്ട്.
മലയാള സിനിമയെ പറ്റിയൊന്നും ആരും ചോദിക്കാറില്ല. എന്റെ സിനിമയെ പറ്റിയാണ് ചോദിക്കുന്നത്. ഞാൻ എന്റെ സിനിമ കണ്ടിട്ട് മലയാള സിനിമ കൊണ്ട് ഒരു പ്രത്യേക ഒരു അഡ്രസ്സ് ഒന്നുമില്ല.
ആ.
അപ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന വർക്കിനെ പറ്റിയാണ് അവർ ചോദിക്കുന്നത്. അല്ല മലയാള സിനിമയെന്നോ അല്ലെങ്കിൽ തെലുങ്ക് സിനിമ എന്നോ പറഞ്ഞിട്ടൊരു അഡ്രസ്സ് തന്നില്ല.
അത് ശരി.
ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്ന പടം അതേ ഉള്ളൂ, ഇന്ത്യൻ പടം എന്നേ കാണുന്നുള്ളൂ. നമ്മുടെ നാട്ടിലാണ് ഈ മലയാളവും തെലുങ്കും തമിഴും ഒക്കെ ആകുന്നത്.
<chuckles>
വെളിയിൽ പോകുമ്പോൾ ഇന്ത്യൻ ഫിലിമാണ്, അത്രേ ഉള്ളൂ.
സാർ, അപ്പോഴും നമ്മുടെ സിനിമകൾ ഇത്രയും നല്ല സിനിമകൾ ഉണ്ടായിട്ടും ഓസ്കർ പോലുള്ള ഒക്കെ ഒരു കടമ്പകൾ നമുക്ക് കടക്കാൻ കഴിയാത്തതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
ഇത്രയും നല്ല സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു പല കാരണങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ നല്ല പടങ്ങൾ പോലും വെസ്റ്റിലുള്ളവർക്ക് അതിന്റെ കൃത്യമായ രീതിയിൽ അതിനെ ആസ്വദിക്കാൻ കഴിയണമെന്നില്ല.
ഉം.
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്, പല കാരണങ്ങളുണ്ട്.
ഉഹും.
നമ്മുടെ ജീവിതമാണ് പ്രധാനമായിട്ടും നല്ല പടങ്ങളിൽ നമ്മുടെ നല്ല പടങ്ങളിൽ കാണുന്നത്. ആ ചിലപ്പോൾ അവർക്കത് മനസ്സിലാവണമെന്നില്ല, നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് മനസ്സിലാവണമെന്നില്ല. അതൊരു കാരണമാണ്.
ഉഹും.
അത് പല സിനിമകൾക്കും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ തീരെ സമ്മതിയില്ലാതിരുന്ന സംഗതിയാണ്. നമ്മുടെ ഇന്ത്യൻ സിനിമകൾ പോലെ തന്നെ ജപ്പാനിൽ നിന്ന് വരുന്ന വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള സിനിമകളും വെളിയിലൊന്നും ആരും കാണുകയോ ആസ്വദിക്കുകയോ ചെയ്തിരുന്നില്ല ഒരു കാലത്ത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞത് മാറി. അതുപോലെ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ എല്ലാവരും കാണുകയും ഓടുകയൊക്കെ ചെയ്യുന്ന ഒരു പടത്തെ പറ്റിയാണ് ഈ മലയാള സിനിമ ഗംഭീരമെന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ ശരിക്കും അതിന്റെ ക്വാളിറ്റി നോക്കിയിട്ടൊന്നുമല്ല.
ഉം. <chuckles>
ഈ ക്വാളിറ്റിയുള്ള പടങ്ങൾ കാണുന്നില്ല ആരും എന്നുള്ളതാണ് സത്യം.
ശരിക്കും സിനിമകളെ കുറിച്ചുള്ള ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ വേണമെന്ന് സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആളുകളുടെ ഇടയിലേക്ക് കുറേം കൂടി അതിനെ ഒന്ന് കൃത്യമായ ധാരണ കൊടുക്കണം എന്നൊക്കെ സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സാറിന്?
അല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനുവേണ്ടിയാണ് ഞാൻ ഈ മുൻകൈയെടുത്ത് കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം തുടങ്ങിയത്.
ഉം.
ഒന്നുമല്ല, പടങ്ങൾ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഫിലിംസ് കാണാനുള്ള അവസരം ഉണ്ടാക്കുക. അങ്ങനെ കേരളത്തിൽ മൊത്തത്തിലൊരു പ്രസ്ഥാനം തന്നെയായിട്ട് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം വന്നു. അത് അതിനുവേണ്ടിയാണ്.
ഉം.
അതിന്റെ ഒരു വളരെ വികസിച്ച രൂപമാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽസ്. അതും കേരളത്തിൽ വന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പല വ്യത്യാസമായിട്ട് പടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാക്കാം എന്നൊക്കെ ആളുകൾക്ക് തോന്നി തുടങ്ങിയ ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ കുറെ സമയം എടുത്തിട്ടാണ് ഇപ്പൊ കുറച്ച് വ്യത്യാസമായിട്ടുള്ള പടങ്ങളും വരുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ അത് മഹത്തരമാണെന്ന് ഞാൻ പറയത്തില്ല.
അതെ, അതെ, അതെ.
കുറച്ചുകൂടെ സാധാരണ ഒരു റട്ടിൽ കിടന്ന സിനിമ കുറേശ്ശായിട്ട് വ്യത്യാസമായിട്ടുള്ള പല പ്രമേയങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് എടുക്കുന്നു. അങ്ങനെ ഒരു ട്രെൻഡ് വന്നു തുടങ്ങിയല്ലോ മലയാളത്തിൽ. അതാണ് നല്ല കാര്യം. ഇതങ്ങ് മഹത്തായ സിനിമയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മഹത്തായ സിനിമ വേറെ ഉണ്ട്, ഇല്ലെന്നല്ല.
സാർ ഈ അടുത്ത് കണ്ടതിൽ വളരെയധികം സാറിന് ഇഷ്ടപ്പെട്ടൊരു സിനിമയുണ്ടോ? മലയാളം എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കണ്ടതിൽ സാറിന് വളരെ നല്ലൊരു ചിത്രമാണല്ലോ എന്ന് തോന്നിപ്പിച്ചൊരു ചിത്രം?
എനിക്കിപ്പോ ഉടനെ പെട്ടെന്ന് പറയാൻ വയ്യ.
<laughs> സാർ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പത്തെ കാലഘട്ടം പോലെയല്ല സാറൊക്കെ സിനിമയെ സ്നേഹിക്കുകയും അത് പഠിക്കാനായി പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവാന്ന് പറയുമ്പം സാറിന്റെ ഒരു കുടുംബാന്തരീക്ഷം എത്രത്തോളം സാറിന്റെ കൂടെ നിന്നിട്ടുണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിന്? അന്ന് ഇതൊരു വേറെ ഒരു ലോകമായിരിക്കത്തില്ലേ?
അതെ, അതിനകത്തൊരു ഇപ്പൊ ഒരു സാഹസികതയുണ്ട് അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്.
അതെ.
ഒരു 60 വർഷം മുമ്പ് ഇവിടെ കേരളം വിട്ട് പുറത്തു പോയി ഭാവി പോലും എന്താവുമെന്ന് അറിയാൻ വയ്യാത്ത ഒരു വിഷയത്തിൽ പോയി പഠിക്കാൻ പോകുക എന്ന് പറയുന്നത് വളരെ അഡ്വഞ്ചറാണ്, അതൊരു സാഹസമാണ്, ഒരു സാഹസിക യാത്രയാണ്. പക്ഷെ ഞാനൊരു സാഹസികനായിരുന്നു ജീവിതം മുഴുവനും.
<laughs>
മുമ്പ് പടം എടുത്തിരുന്ന ഒരാൾ എന്നല്ല ഞാൻ എന്നെ കാണുന്നത്. ഞാൻ അടുത്ത പടം പ്ലാൻ ചെയ്യുന്നതിനെ പറ്റിയാണ് മനസ്സിൽ കിടക്കുന്നത്.
<laughs> സിനിമയോടുള്ള സ്നേഹം ഇതാണ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ യാത്ര എന്ന് സാർ തീരുമാനിക്കുന്നത് എങ്ങനെയായിരുന്നു സാർ? ഏതായിരുന്നു സാറിനെ അത്ഭുതപ്പെടുത്തിയ സിനിമകൾ അക്കാലത്ത്?
ഞാനിത് ഇതാണ് എൻ്റെ രംഗം, പ്രവർത്തന രംഗം തീരുമാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പൂനായി പോയി 3 വർഷം പഠിച്ചപ്പോഴാണ് തീരുമാനമെടുത്തത്.
ഓ.
അതിന് ആ സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോഴും ഞാൻ നാടകത്തിന്റെ ഉത്സാഹിയായിരുന്നു.
ആഹാഹാ.
പിന്നെ അത് കുറേശ്ശായിട്ട് മാറി സിനിമ മാത്രമാണ്, അതിനപ്പുറം വേറെ ഒന്നും ഇല്ലാന്ന് തീരുമാനിക്കുന്നത് അവിടെ പഠിച്ചിറങ്ങുമ്പോഴാണ്. അതിനുവേണ്ടി ഒത്തിരി വളരെ വളരെ വർഷങ്ങൾ എടുത്തിട്ടാണ് എൻ്റെ ആദ്യ പടം വരുന്നത്, 7 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അത് ആ കാലഘട്ടത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ ആളുകളെ സിനിമ കാണിക്കാനായിട്ട് ഇന്റർനാഷണൽ പിന്നെ ഈ ഫിലിം സൊസൈറ്റി പ്രവർത്തനം നടത്തുകയും ആളുകൾക്ക് പടങ്ങൾ എത്തിക്കുകയും സിനിമയെ പറ്റി നിരന്തരമായിട്ട് എഴുതുകയും ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ പോന്നിട്ടുള്ളത്.
ഉം.
അതിൽ വളരെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. വളരെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടുമുള്ള ഒരു പരിശീലനമാണ് ശരിക്കും ആളുകൾക്ക് ആ രീതിയിൽ കിട്ടിയിട്ടുള്ളത്. കുറെ പേരൊക്കെ അത് ഉൾക്കൊണ്ടിട്ട് വന്ന് ഉയർന്നു വന്നിട്ടുണ്ട്, അല്ലാത്ത അവരുടെ വഴി പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
സാറ് സാറിന്റെ സിനിമകളിലേക്ക് എത്തുന്നതിന് ഈ പറഞ്ഞതുപോലെ സമയമെടുത്ത് സാറിന് കൺവിൻസിംഗ് ആയി തോന്നുന്ന അങ്ങനെയുള്ള, അല്ലാണ്ട് സാർ എനിക്ക് തോന്നുന്നു ഒരിക്കൽ പോലും ഒരു വർഷത്തിനുള്ളിൽ എടുക്കണം അല്ലെങ്കിൽ ഞാൻ 2 വർഷം അങ്ങനത്തെ യാതൊന്നും സാറിനെ അലട്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ ഒരു വർഷം തോറും ഒരു പടം എടുക്കാനൊക്കെ കഴിയുമെന്നൊക്കെയാണ് ഞാൻ വരുമ്പോൾ ആലോചിച്ചിരുന്നത്. പക്ഷെ അത് പറ്റത്തില്ല എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി.
ആ.
കാരണം ഞാൻ എൻ്റെ സിനിമയെ സംബന്ധിച്ചുള്ള ഒരുമാതിരി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വെറുതെ ആരെ കൊണ്ടെങ്കിലും സ്ക്രിപ്റ്റ് എഴുതിക്കുക, പിന്നെ നമ്മൾ പടം എടുക്കാൻ പോവുക, ഇങ്ങനെ അങ്ങനെ ആ രീതിയല്ല. ആ സിനിമയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെയാണ് പടങ്ങൾ ഓരോന്നും വന്നിരിക്കുന്നത്. അതിലെ അതിന്റെ വിഷയത്തെ പറ്റി തീരുമാനിക്കുന്നത് തന്നെ കുറെ സമയമെടുക്കും. അതെനിക്ക് ശരിക്കും ജനങ്ങൾ ഇത് വന്ന് കാണേണ്ട സിനിമയാണ് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ പടം എടുക്കുന്നത്. അല്ലാതെ എനിക്ക് പെട്ടെന്നൊരു ഉത്സാഹം തോന്നിയിട്ട് പോയ പടം എടുക്കുകയല്ല. ഒരുപാട് ആവർത്തിച്ചുള്ള ചിന്തകളും പരിശോധനകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഒരു തീം തന്നെ തീരുമാനിക്കുന്നത്, അതിന്റെ ഒരു പ്രമേയം തന്നെ തീരുമാനിക്കുന്നത്. ഇപ്പൊ എന്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന സംഗതി അതാണ്.
ഏകദേശം അടുത്ത ചിത്രത്തിൻ്റെതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഒരുക്കി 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 തുടങ്ങിയോ സാർ?
അടുത്ത പടത്തിന് ഇല്ലില്ല, അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറത്തു വരാറായിട്ടില്ല.
ആഹാ. <laughs> സമയമെടുത്ത് ആലോചിച്ച വിഷയങ്ങളിൽ കുറച്ചധികം ബുദ്ധിമുട്ടിയ ഏതെങ്കിലും ഒരു സിനിമയുണ്ടോ? ഒന്ന് സിനിമയാക്കിയെടുക്കാൻ?
എല്ലാ സിനിമയും ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് ശ്രമം ആവശ്യമുണ്ട്. എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു കാര്യമല്ല സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഓരോ കൊച്ചു പടം എടുക്കണമെങ്കിൽ പോലും ഒരുപാട് ശ്രമം അതിന്റെ പിന്നിലുണ്ട്. അത് എളുപ്പത്തിൽ എടുക്കാവുന്ന ഒന്നുമില്ല സിനിമയിൽ, അങ്ങനെ ഇല്ല. അത് അങ്ങനെ എടുത്താൽ അതുപോലെ ഇരിക്കും, അതിന്റെ ഫലം അതുപോലെ ഇരിക്കും. എളുപ്പത്തിൽ എടുത്താൽ അതുപോലെ ഇരിക്കും.
എന്തായാലും സാർ, ഒത്തിരി സന്തോഷമുണ്ട് സാറിനോട് ഇന്ന് സംസാരിക്കാൻ പറ്റിയത്. ഞങ്ങൾ ഒരിക്കൽ കൂടെ സാറിന് താല്പര്യമില്ല, ഇഷ്ടമല്ല എന്നറിയാമെങ്കിലും ഞങ്ങളുടെ സന്തോഷത്തിന് ജന്മദിനാശംസകൾ നേരുന്നു.
Thank you, thank you, thank you.
<laughs>